ഹലോ, അപ്പം നമ്മൾ വറുത്തരച്ച ചിക്കൻ കറിയാണ് വെക്കാൻ പോണത്. അതിന് വേണ്ടി ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കുക. അതിനകത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിനകത്തേക്ക് ചെറിയ ഉള്ളി, കറിവേപ്പില, ഒരു കുഞ്ഞ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ പെരുംജീരകം, 2 ഏലക്ക, 3-4 ഗ്രാമ്പു, ഒരു മീഡിയം സൈസ് പട്ട, അതുപോലെ തന്നെ കുരുമുളക്, ഇതെല്ലാം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് വറുത്തെടുക്കുക. അത് നല്ല ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമ്മൾ അതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കിയിട്ട് അത് മാറ്റി വെക്കാം. അതിൻ്റെ ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് ചൂടാറുമ്പോഴത്തേക്കും നമുക്ക് മറ്റൊരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ സവാള, 2 സവാള അരിഞ്ഞതും കൂടി ഇട്ടത് അതൊന്ന് വാട്ടിയെടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ ഒരു വലിയ തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് തക്കാളിയും കൂടെ ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഇനി പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. അപ്പോൾ ഇതിനകത്ത് മല്ലിപ്പൊടി കുറച്ച് കൂടുതലായിട്ട് എടുക്കണം, ഡബിൾ എടുക്കണം മുളക് പൊടിയുടെ. എന്നിട്ട് നമ്മൾ ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് ഉപ്പിട്ട് അടച്ച് വെച്ച് വേവിക്കാം. അത് തുറന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, വറുത്തരച്ച തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചാൽ നല്ല ചിക്കൻ കറി റെഡിയാണ്. അപ്പോൾ thanks for watching.